എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നേ ഒരു വിഷയം എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ സംസാരത്തിൽ കൂടെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ആ വിഷയം നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് തോന്നി. കാരണം രണ്ട് ദിവസം മുമ്പ് നാല് ദിവസം മുമ്പ് ഞാൻ വിവാഹ ജീവിതവും ഒറ്റപ്പെടലെന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ സ്ത്രീകളുടെ ഒറ്റപ്പെടൽ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ഈ എൻ്റെ ഒരു കൂട്ടുകാരിയാണ്, അവളുടെ സംസാരത്തിൽ നിന്നിട്ട് ഞാനൊരു കാര്യം മനസ്സിലാക്കിയെടുത്ത്. അതായത് സ്ത്രീകൾക്ക് മാത്രമല്ല ഈ ഒറ്റപ്പെടലുള്ളത്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലും ഭർത്താക്കന്മാർക്കുണ്ട് ഒറ്റപ്പെടൽ എന്നുള്ളത് ഭയങ്കര സത്യം തന്നെയാണ്. ഞാൻ വളരെ ചുരുക്കി പെട്ടെന്ന് പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ടിപ്പിക്കലായിട്ടുള്ള ചില സ്ത്രീകൾ ഒരു പ്രായം കഴിഞ്ഞ് മക്കളൊക്കെ ഒരു പതിനാല് പതിനഞ്ച് വയസ്സായാൽ പോലും ആയാൽ പോലും ഹസ്ബൻഡ് ഇത്തിരി സ്നേഹത്തോടു കൂടിയിട്ടൊക്കെ എന്തെങ്കിലും സംസാരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും തമാശ പറയുകയൊക്കെ ചെയ്യുമ്പോൾ മക്കളെ മുമ്പിൽ വെച്ചിട്ടാണെങ്കിൽ വടി വിഴുങ്ങിയ പോലെ ഇങ്ങനെ നിൽക്കും. പേടിയാണ് അവർക്ക്. ഷോ മക്കളെന്ത് വിചാരിക്കും. ചിലപ്പോൾ വളരെ ടിപ്പിക്കലായിട്ടുള്ളൊരു തമാശയൊക്കെ ആയിരിക്കും പറയുക, അല്ലെങ്കിൽ കുടുംബമല്ലേന്ന് വെച്ചിട്ടൊക്കെ ആയിരിക്കും പറയുക. പക്ഷേ ചില സ്ത്രീകൾക്ക്, എല്ലാവർക്കും അല്ല കേട്ടോ, അവർക്ക് പേടിയാണ്, അയ്യോ മക്കളെന്ത് വിചാരിക്കും, മക്കളെ മുമ്പിൽ നമ്മൾ ഇമേജ് അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയാം, ഈ പറയണ പോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കണ പോലെ തന്നെ സ്ത്രീകൾ ആഗ്രഹിക്കണ പോലെ തന്നെ അവർക്കും ഉണ്ടാവും ആഗ്രഹങ്ങൾ. അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. മുഴുവൻ ആൾക്കാരെ കാര്യമല്ല കേട്ടോ ഞാൻ പറയണത്. ഭയങ്കരമായിട്ട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ഇപ്പം സത്യം പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അധികം സംസാരിച്ച് കഴിഞ്ഞാൽ ശ്വാസം കിട്ടണില്ല, അത് കാരണം ഒന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. എങ്കിലും ചില ആണുങ്ങൾ തീരെ അങ്ങനെ അധികം മിണ്ടാത്തവരായിരിക്കും. പക്ഷെ ചിലവരങ്ങനെയല്ല, അവർക്ക് എപ്പോഴും നല്ലോണം സംസാരിക്കണം, എപ്പോഴും എന്താ പറയുക തനി നാടൻ ഭാഷയിൽ പറയണമെങ്കിൽ ജോളിയായിട്ടൊക്കെ ഇരിക്കണം, അങ്ങനത്തെ ഒക്കെ ആൾക്കാരുണ്ടാവും. പക്ഷേ അങ്ങനെയുള്ളവരുടെ ചിലവരുടെ ഭാര്യമാർ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അവരിങ്ങനെ വണ്ടറടിച്ച പോലെയൊക്കെ നിൽക്കും. ഇവരിങ്ങനെ വർത്താനമൊക്കെ പറയുമ്പോൾ തിരിച്ചൊരു മറുപടി പറയാൻ അവർക്ക് സാധിക്കില്ല. അപ്പം അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭർത്താക്കന്മാർ പതുക്കെ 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 അവർ ഉൾവലിയും. ഉൾവലിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് മാറി അവരവരുടെ സുഹൃത്തുക്കളായിട്ട് കൂടുതൽ ടൈം എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പോഴായിരിക്കും നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുക, എൻ്റെ അടുത്ത് എന്താണ് പഴയ പോലെ മിണ്ടാത്തതെന്നൊക്കെ. അപ്പം ഈ ഭാര്യമാരിത് ആസ്വദിക്കുന്നുണ്ടാവും, അവർക്ക് തിരിച്ചത് പറയാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം പിന്നീട് അവർക്കുണ്ടാവും. അപ്പോൾ ഈ ഓരോരുത്തർക്കും ഓരോ നേച്ചറാണല്ലോ. അപ്പോൾ സാധാരണ സ്ത്രീകൾ ഒരുവിധമൊക്കെ ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല, അവരും വീട്ടിൽ വല്ല ഇതൊക്കെ ഇടുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുകയും പുറത്ത് പോവുകയൊക്കെ ചെയ്യണ ചെയ്യണവർ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ലേഡീസും അങ്ങനെ തന്നെയാണ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ, ഞാൻ ഉറപ്പിച്ച് പറഞ്ഞതെന്നല്ല. അപ്പം ഇതുപോലെ തന്നെ ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അച്ഛനും അമ്മയും മക്കളും ഉള്ള വീട്ടിൽ അമ്മയായിട്ടായിരിക്കും മക്കൾ കൂടുതൽ അടുപ്പുണ്ടാവുക. അപ്പം അച്ഛനോട് അധികം ഇവർ അങ്ങനെ അധികം ഷെയർ ചെയ്യാത്ത വീടുകളുണ്ടാവും. ചില വീട്ടിൽ നേരെ തിരിച്ചായിരിക്കും. അപ്പോൾ അച്ഛനോട് അധികം ഷെയർ ചെയ്യാത്ത വീടുകൾ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒരു ഒരു കാലഘട്ടം കഴിഞ്ഞ് കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് ശതമാനം വീടുകളിലൊക്കെ അങ്ങനെയുള്ളൂ. എങ്കിലും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ അടി കൂടുന്നത് മാത്രമല്ല, എല്ലാവരും പറഞ്ഞിട്ടില്ല, അടി കൂടുന്നത് മാത്രമല്ല, നമ്മൾ സ്നേഹിക്കണതും നമ്മളെ മക്കൾ കാണണം. എങ്കിൽ മാത്രമേ അവർക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ കണ്ടിട്ടുള്ള, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല കാമുകൻ എൻ്റെ അച്ഛനാണ്. ഞാൻ എപ്പോഴും ഞാൻ പറയും, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മേനെ സ്നേഹിച്ച പോലെ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങ അങ്ങനെയായിരുന്നു എൻ്റെ അച്ഛൻ. അത്രയ്ക്കും റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. എപ്പോഴും ഞാനത് പറയും, അത്രയ്ക്ക് ഇതായിരുന്നു അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ചിലപ്പോൾ പെൺകുട്ടികൾക്കൊക്കെ അച്ഛന്മാരെ ആയിരിക്കും കൂടുതൽ ഇഷ്ടം എങ്കിലും പോലും ഇപ്പം പക്ഷെ അതൊരു കുറവല്ല. എൻ്റെ അച്ഛൻ അങ്ങനെ റൊമാൻറ്റിക് ആയത് ആളുടെ ഒരു രീതി. പക്ഷേ ഇപ്പം ബാക്കി മറ്റുള്ള ആണുങ്ങൾ അങ്ങനെ അല്ലാത്തത് അത് അവരുടെ നേച്ചറാണ്. പക്ഷെ അങ്ങനെയുള്ള ഞാൻ പറഞ്ഞു വരുന്ന വിഷയങ്ങളും മാറിപ്പോവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില ആണുങ്ങൾക്കും ഈ ഒറ്റപ്പെടലുണ്ട്. ഭാര്യമാർ അവരുടെ ചില സമയത്ത് അവരെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഫ്രസ്ട്രേഷൻ കൊണ്ടോ ഒക്കെ അവർ കൂടുതലും തീർക്കുക ഭർത്താക്കന്മാരുടെ അടുത്തായിരിക്കും. ഞാൻ അങ്ങനെയാണ്, എനിക്ക് ദേഷ്യം കയറി അപ്പം ഞാൻ രാജുവിൻ്റെ അടുത്ത് തീർക്കും, പാവട്ടാ. പിന്നെ എനിക്കൊരു കുഴപ്പമുണ്ട്, ഞാൻ അടി കൂടിയത് കുറച്ച് കഴിഞ്ഞാൽ മറന്നു പോകും. മറന്നിട്ട് പിന്നെ ചെല്ലും. പിന്നെ അതുമല്ല, എനിക്ക് എന്തെങ്കിലും ചീത്ത പറയുക അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടാവും എനിക്ക്. പക്ഷേ ഈ പറയുന്ന ഞാനായാലും ചിന്തിക്കാറില്ല, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാവം അതും ഒറ്റപ്പെടുമല്ലോ എന്നുള്ളൊരു ചിന്ത എനിക്കും വരാറില്ല. ആ സമയത്ത് നമ്മൾ ആലോചിക്കാറില്ല. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ചില ഇതിലൊക്കെ കമൻസിലൊക്കെ കാണാറുണ്ട്, സീരിയലിനെ പറ്റിയിട്ടൊക്കെ സ്ത്രീകൾ ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. ഞാൻ സീരിയൽ കാണാറില്ല കേട്ടോ. ഞാനൊരു ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ടി വി തന്നെ കാണാത്ത ഒരാളാണ്. അതിൽ എനിക്ക് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, എനിക്ക് ഒട്ടും ക്ഷമയില്ലാത്ത ഒരാളായതുകൊണ്ടാണ് ഞാൻ ടി വി കാണാത്തത്. അതൊക്കെ പിന്നെ പിന്നെ പറയാം വിഷയങ്ങൾ. അപ്പോൾ പലരും പല വീടുകളിലും ഇപ്പോഴും ഒരുപാട് ആണുങ്ങളും ഒറ്റപ്പെടുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സ്നേഹമുള്ള എൻ്റെ കൂട്ടുകാരികൾ അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധയില്ലാത്തവരുടെ കാര്യമുണ്ടോ ഞാൻ പറയണത്, നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കെട്ടിയവന്മാരും ഒറ്റപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കണം. ആലോചിക്കേണ്ട വിഷയം തന്നെയാണത്. അപ്പോൾ പെട്ടെന്ന് ഇതൊരു വിഷയം മൈൻഡിൽ വന്നപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ ഓക്കെ, thank you. ഞായറാഴ്ചയായിട്ട് എല്ലാവർക്കും നല്ലൊരു ദിവസമായിട്ട് കാണാം.